ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞാനിന്ന് നിൽക്കുന്നത് മസ്ജിദുൽ ഹറമിലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച നബിയുടെ വീട് നിന്നിരുന്ന സ്ഥലത്തിൻ്റെ നേരെ മുമ്പിലാണ് നിൽക്കുന്നത്. ഇവിടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച നബിയുടെ വീട് ഇവിടെയായിരുന്നു. അതിനെ പിന്നീട് വിപുലീകരിച്ചിട്ടാണ് ഈ ലൈബ്രറി ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിപ്പോൾ മക്തബുൽ മുക്കറ മക്കത്തുൽ മുക്കറമ എന്ന പേരിൽ ലൈബ്രറി ആയിട്ടാണ് ഇത് അറിയപ്പെടുന്നത്. ഇവിടെയായിരുന്നു നബിയുടെ വീടുണ്ടായിരുന്നത്. ഇവിടെയാണ് നബി ജനിച്ച സ്ഥലം. ഈ ഒരു സ്ഥലം സഫ മർവയിലൂടെ സഈ ചെയ്ത് മർവയിലൂടെ പുറത്ത് വരുമ്പോഴുള്ള ഈ ഒരു ഭാഗത്തായിട്ടാണ് ഈ നബിയുടെ വീടിൻ്റെ ഈ സ്ഥലം നിൽക്കപ്പെടുന്നത്. നബി തങ്ങൾ അത്രയും ഇഷ്ടപ്പെട്ട സ്ഥലമായിരുന്നു മക്ക, അതായത് ജനിച്ച സ്ഥലം. ഇവിടെ വിട്ടു പോകാൻ നബി തങ്ങൾ ഒരിക്കലും ആഗ്രഹിച്ചിരുന്നില്ല. നബി തങ്ങളുടെ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടുള്ള ഈ ഒരു ഭാഗത്താണ് അബൂജഹൽ ജനിച്ചത്. അതിപ്പോൾ ബാത്റൂമായിട്ടാണ് അത് പ്രവർത്തിക്കുന്നത്. ഇസ്ലാമിന് കടുത്ത ശത്രുവായിരുന്ന അബൂജഹൽ കുറേ ക്രൂരതകളും പീഡനങ്ങളും ഒക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏൽപ്പിച്ച അബൂജഹൽ ജനിച്ച ഒരു സ്ഥലമാണ് ഈ ഇപ്പോൾ ബാത്റൂമായിട്ട് ഈ പ്രവർത്തിക്കുന്നത്. അൽഹംദുലില്ലാ, മാഷാ അല്ലാ, ഇവിടൊക്കെ കാണാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. വലിയൊരു ഭാഗ്യം തന്നെയാണ് ഇവിടെയൊക്കെ വരിക കാണുക എന്നുള്ളത്. എല്ലാവരും ഇവിടെ എത്താൻ പടച്ചോൻ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.